ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
തന്റെ ഇത്തവണത്തെ ആദ്യത്തെ ഓണാഘോഷ ചടങ്ങ് വണ്ടൂർ കുടുംബശ്രീക്കൊപ്പമെന്ന് എ.പി. അനിൽകുമാർ MLA. കുടുംബശ്രീയുടെ ഓണാഘോഷത്തിൽ പങ്കെടുത്ത് ഓണസദ്യ കഴിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു MLA.
സെന്ററിൽ സുഖമായിരുന്നു. സെന്ററിൽ
ഓണസദ്യ ഉണ്ടാക്കി വെച്ചതാ.
ഈ വർഷത്തെ എൻ്റെ ആദ്യത്തെ ഓണാഘോഷ ചടങ്ങാണ്. അത് വണ്ടൂരിലെ കുടുംബശ്രീ അംഗങ്ങളോടൊപ്പമായി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. കുടുംബശ്രീ ഇന്ന് ഇവിടെ വണ്ടൂരിലെ CDS അംഗങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഓണസദ്യയും അനുബന്ധമായ കാര്യങ്ങളൊക്കെ ഇന്ന് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഓണത്തിന് വരാൻ ഇനി 2-3 ദിവസം കൂടിയുണ്ട്. പക്ഷെ അതിനു മുമ്പേ കുടുംബശ്രീ അതിൻ്റെ തയ്യാറെടുപ്പ് നടത്തുന്ന ഈ ഒരു ആഘോഷവേളയിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. വണ്ടൂരിലെ കുടുംബശ്രീ എല്ലാ കാര്യങ്ങളിലും വളരെ മാതൃകയായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീയാണ്. ഓണാഘോഷവും മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റവും വിപുലമായി സംഘടിപ്പിക്കുന്നു എന്നുള്ളതിന് കുടുംബശ്രീ അംഗങ്ങൾ, CDS അംഗങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.